എച്ചാതി എൻജോയ്മെൻ്റ് ആയിരുന്നു അറിയോ ലൈഫിൽ. രണ്ട് രണ്ട് മണിക്കൂർ പതിനെട്ട് മിനിറ്റ് എല്ലാം മറന്ന് ഇരുന്നങ്ങ് കണ്ട് അങ്ങോട്ട് ആസ്വദിച്ച്. മാത്യു തോമസ് മാത്യു തോമസിൻ്റെ ഇതിലുള്ള പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലത്തെ ഇദ്ദേഹത്തിന് ഹൈപ്പർ ടെൻഷൻ പരിപാടിയൊക്കെ ഉണ്ട്. അത് വന്നിട്ട് പിന്നെ പുള്ളിയുടെ ഡയലോഗ് ഡെലിവറി ഒരു സീനിൻ്റെ അകത്ത് പെർഫോം ചെയ്യുക.
അയ്യോ, എന്തൊരു തരം വിളിക്കുന്ന സംസ്കാരമില്ലാത്തവള്. ആ,
എടാ, ഞാൻ പറഞ്ഞ ഒരു പ്രത്യേക നീ എന്തിങ്ങനെ?
ആ.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ഇവിടെ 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 എന്താ ചെയ്യേണ്ടതെന്നറിയോ? ഇവിടെ പോലീസിനെ വിളിക്കുന്നതിന് മുമ്പ് നമുക്ക് പോലീസിനെ വിളിക്കാം. ഇവൾക്ക് ഇവൾക്കറിയാം ഷിൻഡോ എവിടെയുണ്ടെന്ന്. ഇവിടെ ഉണ്ടക്കണ്ണിൽ ഞാൻ കണ്ടതാ.
എങ്ങനെയുണ്ട് എന്റെ പെർഫോമൻസ്?
മനസ്സിലായിട്ട് നമ്മളൊക്കെ പ്രശ്നമുള്ളൂ. പോലീസ് അറിയാക്കുമ്പോ മാണി മാണി പോലെ പറയും. ഓ, ഓ, ഓ. എന്നാലും ഇങ്ങനെയുള്ള പെണ്ണുങ്ങൾ എന്തൊരു തെറിയോ. ഷബീറേ, വണ്ടി എടുക്ക്.
എന്താ നിന്റെ ഉദ്ദേശം?
പറഞ്ഞ പ്രിയദർശൻ പടങ്ങളിൽ പോലെ പണ്ട് ലാലേട്ടനും മുകേഷൊക്കെ ചെയ്തു വെച്ച പരിപാടിയില്ലേ,
എന്താണ് ഇത് ചേട്ടൻ ചെയ്തത്? നീ എന്താ ചെയ്തത് പറഞ്ഞോ. ഷിൻഡോ എവിടെയെന്ന് പറ. പറയടാ, നിനക്ക് അറിയാതെ എനിക്കറിയാം.
അതായത് സീനകത്ത് പെർഫോം ചെയ്തിട്ട് പെർഫോമൻസ് കൊണ്ട് പടത്തിന് ഹൈ ആക്കുക, അങ്ങനത്തെ പരിപാടി.
ഓഹോ, നീ എന്താടാ രാവിലെ പറഞ്ഞേ? നീയും ഇവളും സെറ്റ് ആവില്ലെന്ന്. ഇവള് നിന്നെ കണ്ടോ ഇവള് വയലന്റ് ആവുന്നല്ലേ? പിന്നെ എന്തിനാണോ ഈ സമയത്ത് നിന്നെ കാണാൻ ഇവള് നിന്റെ വീടിന് മുമ്പിൽ വന്ന് നിൽക്കണേ?
നല്ലപോലെ ആഞ്ഞി തള്ളു സാറേ.
എടാ, ഞാനൊന്ന് പറയട്ടെ.
നീ ഒന്നും പറയണ്ട, എനിക്ക് മനസ്സിലായി. നിങ്ങൾ രണ്ടുപേരും ഡിങ്കോൾഫി എന്റെ ചേട്ടൻ പൊക്കിയപ്പോ നിങ്ങൾ രണ്ടുപേരും എന്റെ ചേട്ടനെ കൊന്ന് കുഴിച്ചു മൂടി.
ഇവനൊക്കെ എവിടുന്ന് വരുന്നടാ?
ശ്യാമോഹൻ വന്നു, അർജുൻ അശോകൻ വന്നു, മഹിമ നമ്പ്യാർ വന്നു, പിന്നെ അതാ വരുന്നു ഷാജോൺ. ഷാജോണിൻ്റെ ഒക്കെ പരിപാടി എന്താ ഇതിനകത്ത്? ഡോങ്ലി ഷാജോണിൻ്റെ ചില പഞ്ചൊക്കെ ഉണ്ട്.
ചത്ത് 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 ചത്ത്.
അങ്ങനെ മൊത്തത്തിൽ പടം ഒരു ഓളായിരുന്നു.